കോൺഗ്രസ്, അതാണ് ഏറ്റവും വലിയ വികാരം. ആ വികാരത്തെ ശിഥിലീകരിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനാധിപത്യ ശക്തികളും പറയുകയാണ്.
കോൺഗ്രസ് ഭരണത്തിലെത്തിയാലും ആ, മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ തമ്മിലടിയുണ്ട്.
ഏറ്റവും നല്ല വിന്നിങ് ചാൻസ് ഉള്ള ആളുകളെ കണ്ടുപിടിക്കാനുള്ള നല്ല കഴിവ് പാർട്ടിയുടെ നേതൃത്വത്തിനുണ്ട്. അതിന് മറ്റ് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് അവർ കണ്ടുപിടിച്ച് സമർത്ഥരായ സ്ഥാനാർത്ഥികളെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കും.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്തൊരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായുള്ളത്, ശ്രീ thiruvanchoor radhakrishnan. നമസ്കാരം സർ. ഏഹ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വയനാട്ടിൽ യു ഡി എഫിന്റെ ലക്ഷ്യ എന്ന് പറയുന്ന ക്യാമ്പ് നടക്കുകയായിരുന്നു. യു ഡി എഫ് തെരഞ്ഞെടുപ്പിനായി സുസജ്ജമായി കഴിഞ്ഞു.
യഥാർത്ഥത്തിൽ യു ഡി എഫ് നല്ല പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോരോ സ്റ്റേജുണ്ട്. ഒന്ന്, പ്രീ ഇലക്ഷൻ പീരീഡുണ്ട്. അതിൽ നമുക്ക് ചെയ്യേണ്ട കുറേ നടപടികളുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് ത്രിതല പഞ്ചായത്തുകളുടെയും മുന്നൊരുക്കം കറക്റ്റായി. അതുകൊണ്ട് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റി. സാധാരണഗതിയിൽ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഒത്തിരി സ്ഥാനാർത്ഥികൾ വന്നുപെടും. അപ്പം ഞങ്ങൾക്ക് കിട്ടേണ്ട കൺസോളിഡേറ്റഡ് വോട്ട് ഛിന്ന ഭിന്നായി പോകും. ഇത് ഞങ്ങൾക്കെതിരായിട്ട് രാഷ്ട്രീയ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരായുധമാക്കി വിനിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങളൊരു കാര്യം ചെയ്തു. യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥി, ഒരു വാർഡിൽ യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി, അത് ലോക്കലായിട്ട് തന്നെ ആലോചിക്കണം. ആ ആലോചന കറക്റ്റാകണം. ഒരാളിനെ പോലും അടിച്ച് നമ്മൾ അങ്ങോട്ട് ഏൽപ്പിക്കുന്നില്ല. പക്ഷേ താഴെ നിന്ന് വരുന്ന പേര് ഏകദേശം ഒരു ഇക്വേഷൻസൊക്കെ കറക്റ്റാകുകയും സോഷ്യൽ എഞ്ചിനീയറിങ് ഉണ്ടാവുകയും ചെയ്താൽ പിന്നെ ഞങ്ങളതിനകത്ത് ഇടപെടില്ല. അങ്ങനെ ഭംഗിയായി തീർത്തു. അത് വലിയ വിജയമായി. ഇത് ഇതിൻ്റെ രണ്ടാം സ്റ്റേജാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭരണമാറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് എന്ന് ആലോചിച്ചോളണം. പത്ത് കൊല്ലക്കാലമായി കേരളത്തിൽ അത്ഭുതങ്ങളുണ്ടാക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഗവൺമെൻറ് യഥാർത്ഥത്തിൽ ബാങ്ക്രപ്റ്റായ രൂപത്തിലേക്ക് കേരളത്തെ ചതച്ചരച്ച് കളഞ്ഞു. ആറ് ലക്ഷം കോടി രൂപയാണ് ഇവർ കടമെടുത്തിട്ടുള്ളത്. ഈ കടം സത്യം പറഞ്ഞാൽ തിരിച്ചടയ്ക്കുന്നതിന് പോലും നിവൃത്തിയില്ല. ആ സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് വേണം മുന്നോട്ട് പോകാൻ.
അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ട് സാക്ഷരത ശതമാന ശതമാനത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ ഇതെല്ലാം ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഞ്ച് പോയിന്റ് രണ്ട് ആറ് ദശാംശം വോട്ടിന്റെ വലിയൊരു ബൂം സൃഷ്ടിക്കാൻ യു ഡി എഫിന് സാധിച്ചു. അതിപ്പോ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു എൺപത് സീറ്റുകളിലേക്ക് എന്നുള്ള നിഗമനത്തിലേക്ക് യു ഡി എഫ് എത്തുന്നുണ്ട്. ഇതേ നില നിർത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യം നിലവിലുണ്ടോ?
ഞങ്ങൾ എടുക്കേണ്ടത് രണ്ട് സമീപനമാണ് എന്നാണ് അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഒന്ന്, നിലവിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന വിജയം നിലനിർത്തുക. ആ നിലനിർത്തണമെങ്കിൽ തന്നെ നന്നായിട്ട് ഞങ്ങൾ എത്തിച്ചാൽ മതിയാവും. രണ്ട്, അഡീഷണലായിട്ടുള്ള സീറ്റുകൾ കിട്ടത്തക്ക വിധത്തിലുള്ളതായിട്ട് മറ്റു വർക്കുകൾ നടത്തുക. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന ആ തെരഞ്ഞെടുപ്പ് അറ്റ് the point of ടൈമാണ്. മറ്റത് അതേ ട്രെൻഡ് തന്നെ അടുത്ത പ്രാവശ്യം വേണമെന്നില്ല, അതിനേക്കാൾ കൂടുതലും വരാം. ഞങ്ങളുടെ എതിരാളികൾ പറയുന്നത് അതിനേക്കാൾ കുറവാകുമെന്നാണ്. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ അതിനേക്കാൾ കൂടാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു നീക്കം എന്താ? ഞങ്ങൾ കേരളത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. കടക്കണിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാതെ കേരളത്തിൻ്റെ അടുത്ത തലമുറ രക്ഷപ്പെടുന്ന പ്രശ്നമേയില്ല. മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ
പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷം ചെറുപ്പക്കാർ, നല്ല അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ ഈ കടൽ കടന്ന് പോവുകയാണ്, ഇന്ത്യ വിട്ട് പോവുകയാണ്. ആ സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടം വളരെ വലുതല്ലേ? ബ്രെയിൻ ഡ്രൈവ് എന്ന് നമ്മൾ പറയും. ആ ബ്രെയിൻ ഡ്രെയിൻ തന്നെ എത്ര ആഘാതമാണ് കേരളത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. കേരളത്തിലെ ഇപ്പോഴത്തെ പൊതുസ്ഥിതി എടുത്താൽ വീടുകളിലൊക്കെ സത്യം പറഞ്ഞാൽ ഒരു എബോവ് ആവറേജ് പ്രായമുള്ള ആളുകളെ ഉള്ളൂ. ചെറുപ്പക്കാരെല്ലാം നാട് വിട്ട് പോവുകയാണ്. ആ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകണം. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഈ മൈഗ്രേഷൻ തടയാൻ ഒരു ഗവൺമെൻറ് കഴിയട്ടെ. പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഇതൊക്കെ ചെയ്യും എന്ന് അവകാശപ്പെട്ടതാണ്. പക്ഷേ ആ ഗവൺമെൻറ്റിൻ്റെ പത്താം വർഷം പൂർത്തിയാകുമ്പോഴും മൈഗ്രേഷൻ റേറ്റ് കേരളത്തിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താ കാരണം? അതിൻ്റെ വേറൊരു കറസ്പോണ്ടിങ് ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം കേരളത്തിൽ പുതിയ ഫാക്ടറി ഇല്ല. ഒരു ഉദാഹരണം മാത്രം നോക്കിയാൽ മതി. സ്വകാര്യ ഫാക്ടറികളെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ പറയാം. പക്ഷെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എല്ലാം കടക്കണിയിലും തലപൊക്കാൻ കഴിയാത്ത വിധത്തിലുമല്ലേ? നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ലല്ലോ. ട്രാവൻകൂർ സിമെൻറ്റ്സ് രക്ഷയില്ലല്ലോ. നമ്മളുടെ നേരത്തെ പേപ്പർ മില്ല് രക്ഷയില്ലല്ലോ. ഈ സംസ്ഥാനത്തെ ഏത് പൊതുമേഖലാ സ്ഥാപനമാണ് ലാഭകരമായ രൂപത്തിലേക്ക് പോകുന്നത്? പത്ത് കൊല്ലക്കാലം കൊണ്ട് പത്ത് പേർക്ക് ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ പണി കൊടുക്കാൻ കഴിയാത്ത ഗവൺമെൻറ് ഇനി ഈ പതിനൊന്നാം കൊല്ലത്തും അധികാരം വേണമെന്ന് പറയുന്നത് കുറച്ച് കടുത്ത കയ്യാണ്. അത് ശരിയല്ല. കാരണം പത്ത് കൊല്ലക്കാലം കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ പരീക്ഷിച്ചിട്ടുള്ളൊരു ഗവൺമെൻറ് വീണ്ടും ഞങ്ങൾക്ക് തുടരണം എന്ന് പറയുന്നത് എന്തിനു തുടരാനാ? കടക്കളി തുടരാനാണോ?
സംസ്ഥാനത്ത് പ്രതിഫലിക്കുന്നത് സി പി എം വിരുദ്ധ വികാരമാണോ അതോ പിണറായി വിരുദ്ധ വികാരമാണോ?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. പിണറായിയെയും സി പി എമ്മിനെയും നമ്മൾ രണ്ടാക്കിയെടുക്കാൻ പറ്റുകയല്ലോ. പിണറായി വിജയൻ എന്ന് പറയുന്നത് കമ്പിത്താനാണെന്നല്ലേ പറഞ്ഞത്. ആ കപ്പൽ തന്നെ പ്രശ്നമാണ്. ആ കപ്പൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു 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 ശരിയായ രൂപത്തിലല്ല. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താ? അവരെ സഹായിക്കുന്ന, അവർ കാണുന്ന ജനവിഭാഗമുണ്ട്. അത് പാർട്ടി ജനവിഭാഗമാണ്, പബ്ലിക് ജനവിഭാഗമല്ല. അവരുടെ ക്ഷേമൈശ്വര്യങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ അത് പരിരക്ഷിക്കണം. ഇപ്പോൾ വന്ന് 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 അതിനകത്ത് തന്നെ പാവങ്ങളായ പാർട്ടിക്കാരന് രക്ഷയില്ല. അവരിതൊന്നും അറിയത്തേയില്ല. പാർട്ടി തീരുമാനിച്ചു ഞങ്ങളിങ്ങനെ അങ്ങ് നടക്കുകയാണ് എന്ന് പറയുന്നതേ ഉള്ളൂ. അതേസമയം അധികാരം കയ്യിൽ വെച്ചുകൊണ്ട് ചില ബിരുദന്മാർ പാർട്ടിയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ താണ്ഡവമുണ്ട്. നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? കേരള ജനതയ്ക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല.
ഈ മൊത്തത്തിലുള്ള വിലയിരുത്തൽ ഇപ്പോൾ എൺപത് എൺപത്തഞ്ച് സീറ്റ് എന്നൊക്കെ കനകോലു, സുനിൽ കനകോലു ഒക്കെ പറയുന്നെങ്കിലും പക്ഷേ ഈ വയനാട്ടിൽ നടന്ന ക്യാമ്പിൽ അതല്ല, നൂറ്റിപ്പത്ത് സീറ്റിലേക്ക് പോകുമെന്നുള്ള വിലയിരുത്തൽ അല്ലെങ്കിൽ തിരുത്തൽ കെ പി സി പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും അതേപോലെ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും നടന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ നൂറ്റിപ്പത്ത് എന്ന സംഖ്യ ഒരു വലിയ ആത്മവിശ്വാസം നൽകുന്ന
ഈ സംഖ്യ നമ്പർ ഗെയിമല്ല പ്രശ്നം, ട്രെൻഡാണ് പ്രശ്നം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, കേരളത്തിലെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാണ്. ആ ട്രെൻഡ് വീശി അടിച്ചാൽ എവിടം വരെ പോകുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. അത് മുന്നോട്ട് പോകാം. ആ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളാണ് വരുന്നത്. കടലിലെ കാറ്റാണ്, അത് ആഞ്ഞു വീശിയാൽ പിന്നെ ഒന്ന് കണ്ണും കാതും കാണാത്ത അവസരത്തിൽ അത് മുന്നോട്ട് പോകും. അതാണ് നമ്മുടെ കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റം.
മധ്യ കേരളത്തെ സംബന്ധിച്ച് ഒരു കാലത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗമായിരുന്ന ക്രൈസ്തവ സഭകളുടെ വോട്ടുകൾ ക്രോഡീകരിക്കാൻ സാധിച്ചത് വലിയൊരു നേട്ടമായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് കോട്ടയം പോലൊരു ജില്ല അല്ലെങ്കിൽ പത്തനംതിട്ട പോലൊരു ജില്ല, ആ ഒരു ബൂം, ആ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടോ?
കേൾക്കൂ, നമുക്കിപ്പോൾ കമ്മ്യൂണിറ്റി വൈസായിട്ട് വോട്ടുകളെ നമുക്ക് അങ്ങനെ ഷെയർ ചെയ്ത് നിർത്താൻ പറ്റുകയില്ല. കമ്മ്യൂണിറ്റികൾക്ക് പൊതുവെ അക്സെപ്റ്റബിളായിട്ടുള്ള നിലപാടെടുത്താൽ മതി. അതല്ലാതെ അലുവ മുറിച്ചു വെക്കുന്നത് പോലെ കമ്മ്യൂണിറ്റി വൈസായിട്ട് ജനങ്ങളെ നമുക്ക് മുറിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മളൊരു പൊതുസമൂഹത്തിൽ നിൽക്കുകയാണ്. ആ പൊതുസമൂഹത്തിൻ്റെ പൊതു താല്പര്യങ്ങളുണ്ട്. അത് പരിരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകും. ഞങ്ങൾ കമ്മ്യൂണിറ്റികൾക്കെതിരല്ല, ഞങ്ങൾ വിശ്വാസത്തിന് അനുകൂലമാണ്. വിശ്വാസ സംരക്ഷണം വേണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ.
അതുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിറ്റി വൈസായിട്ട് ഇങ്ങനെ ആളുകളെ ഡിവൈഡ് ചെയ്ത് ഒന്നിനെ മറ്റൊന്നിനെതിരായിട്ട് വിനിയോഗിക്കുന്ന ഒരു നടപടിയുള്ള ആളുകളല്ല. ഇതെല്ലാവരും യോജിക്കണം. ഇപ്പം എല്ലാ സമൂഹവും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ശാന്തതയുണ്ടാകും, പീസ്ഫുൾ അന്തരീക്ഷം ഉണ്ടാകും. ആ അന്തരീക്ഷത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഞങ്ങളും കഠിന പ്രയത്നം നടത്തുന്നത്.
അതേപോലെ വെള്ളാപ്പള്ളിയുടെ കഴിഞ്ഞ വർഷ ദിവസത്തെ പരാമർശങ്ങളൊക്കെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ വെള്ളാപ്പള്ളിയെ ചുമന്നത് ഇപ്പോൾ സി പി എമ്മിന് വലിയൊരു ഭാരമായി മാറിയിരിക്കുന്നു എന്ന് തോന്നലുണ്ടോ?
അവർ തന്നെ എല്ലാം കുറേ കാലം അവർ തന്നെ ചുമന്നുകൊണ്ടേ നടക്കും. കുറേ കഴിയുമ്പോൾ അവർ തന്നെ തള്ളിയിടും. കുറച്ച് കഴിയുമ്പോൾ അവർ കാര്യം കഴിയുമ്പോൾ അവർ ചവിട്ടി മെതിക്കും. ഇതൊക്കെ ഈ മൂന്ന് പ്രോസസ്സും നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ മുപ്പത് കൊല്ലക്കാലത്തിനുള്ളിൽ കണ്ടിട്ടുണ്ട്. അതുതന്നെയാണ് നടക്കുന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കാൻ പറയുന്നില്ല.
അല്ല, അദ്ദേഹത്തിന്റെ വർഗീയ പരാമർശങ്ങൾ ഈ കേരളം പോലൊരു മത മതനിരപേക്ഷത പുലർത്തുന്ന സംസ്ഥാനത്തിന് ചേർന്നതാണോ എന്നൊരു ചോദ്യമുണ്ട്.
എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരുമിച്ച് പോകാനുള്ള ഒരു സാഹചര്യം, ആ പ്ലാറ്റ്ഫോമാണ് കേരള ജനങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ. ആ ഫസ്റ്റ് ഓപ്ഷനിൽ നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. എല്ലാവർക്കും ഒരുമിക്കണം. ഈ മണ്ണിൽ ജനിച്ച ആളുകളല്ലേ, ഈ മണ്ണിൻ്റെ അവകാശികളല്ലേ, ഈ മണ്ണിൽ ജീവിക്കണ്ടേ? അവരുടെ അവകാശത്തെ എന്തിനാണ് നമ്മൾ ഹനിക്കാൻ പോകുന്നത്? അപ്പോൾ പരസ്പരം ബഹുമാനത്തോടു കൂടി, പരസ്പര ആദരവോടുകൂടി, പരസ്പരം വിശ്വസിച്ചും പരസ്പരം സ്നേഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന ഒരു പൊതുസമൂഹത്തെക്കുറിച്ചാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി വേറെ അവരുടേതായ നിലപാടുകളാണ്.
ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം സീറ്റുകൾ, കോൺഗ്രസിന്റെ സീറ്റുകളൊക്കെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഓരോ ദിവസവും രാവിലെ എണീറ്റാൽ ഓരോ സീറ്റുകൾ ഓരോരുത്തർക്കായി വിധിച്ചു നൽകുകയാണ്. അങ്ങ് ഇപ്പോൾ ലക്ഷ്യ ക്യാമ്പിൽ പങ്കെടുത്തു വന്ന ഒരാളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ്. ഏതെങ്കിലും തരത്തിലുള്ള അവസാന ഘട്ട ചർച്ച അല്ലെങ്കിൽ സീറ്റ് ഇന്ന ആൾക്ക് നൽകണമെന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ടോ കോൺഗ്രസ്?
ഞങ്ങൾക്കൊരു പാർട്ടി രീതിയുണ്ട്. ആ ശൈലി അനുസരിച്ചേ ഞങ്ങൾക്ക് പോകാൻ പറ്റൂ. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ ഞങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞത്. അതൊരു പാർട്ടിയുടെ രീതിയാണ്. ഇപ്പോൾ പാർട്ടി സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. ആരെയൊക്കെ വിന്നിങ് ചാൻസാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ വിന്നിങ് ചാൻസ് അനുസരിച്ചുള്ള ആളുകളെ കണ്ടെത്തണം. അത് കണ്ടെത്താൻ പാർട്ടി ലീഡർഷിപ്പിന് കഴിയും. ഒരു മാ ഇത് സീറ്റിൽ തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകളുണ്ടാകും. അതിൽ കമ്പാരിറ്റീവായിട്ട് മെച്ചം ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആ മെച്ചപ്പെട്ട രൂപത്തിൽ പാർട്ടി നേതൃത്വം തിരഞ്ഞെടുത്ത് അവർ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ആ പാർട്ടി രീതി ഇതുവരെ മോശമാണെന്ന് ആരും പറഞ്ഞിട്ടേയില്ല.
അല്ല, അത്തരത്തിലുള്ള ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടികകൾ ചാനലുകൾ ബ്രേക്ക് ചെയ്യുന്നു, മാധ്യമങ്ങൾ നൽകുന്നു. അവസാനഘട്ട ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഇല്ല, ചാനലുകളല്ലല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്.
അവർക്ക് അവരുടേതായ അഭിപ്രായം ഉണ്ടാകാം, ശരിയോ തെറ്റോ എന്നൊക്കെ പൊതുവിമർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം, പത്ര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനുള്ള അവകാശം അത് ആ പാർട്ടിക്കാണ്, അല്ലെങ്കിൽ ആ മുന്നണിക്കാണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് പോവില്ല.
മറ്റൊരു മാധ്യമ വാർത്ത ഉയരുന്നതും പൊതുവിൽ എല്ലായിടത്തും ചർച്ച ചെയ്യുന്നതുമായ ഒരു വിഷയമാണ്. കോൺഗ്രസ് അതായത് ഭരണത്തിലെത്തിയാലും മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ തമ്മിലടിയുണ്ട്. വി ഡി സതീശന്റെ പേര് പറയുന്നു, കെ സി വേണുഗോപാലിന്റെ പേര് പറയുന്നു, അതേപോലെ രമേശ് ചെന്നിത്തലയുടെ പേര് പറയുന്നു. അങ്ങനെ സാർ ഉൾപ്പെടെയുള്ള ഒരു പത്തോളം പേരുടെ പേരിങ്ങനെ ഏറിലിട്ട് കറങ്ങി കിടക്കുക നടക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു തമ്മിലടി രൂക്ഷമാണോ കോൺഗ്രസിൽ?
ഇതിൻ്റെ മറുവശം എന്താ? സർവതായോഗ്യതരായിട്ടുള്ള എട്ട് പത്ത് പേർ കോൺഗ്രസ്സിലുണ്ട് എന്നുള്ളതല്ലേ? ഞാനതിൻ്റെ നെഗറ്റീവ് വശമല്ല പറയുന്നത്, ഞാനതിൻ്റെ പോസിറ്റീവ് വശമാണ് കാണുന്നത്. വളരെ നേതൃസമ്പന്നമായ ഒരു സംസ്ഥാനമാണ് കേരളത്തിൽ കോൺഗ്രസ്. അതുകൊണ്ട് ഒത്തിരി പേരുടെ പേരുണ്ടാകും. പക്ഷെ നമ്മുടെ ഇമ്മീഡിയറ്റ് ലക്ഷ്യം ഏതാ? നമ്മുടെ ലക്ഷ്യം എഴുപത്തിരണ്ട് സീറ്റ്, സെവൻറ്റി ടു പ്ലസ് അല്ലേ? ആ സെവൻറ്റി ടു പ്ലസ് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോഴേ ആ സെവൻറ്റി ടുവിൽ നിന്ന് താഴോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് വിഭാഗീയത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പരസ്പര തർക്കമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പ്രശ്നമെടുത്തിട്ട് അതിനെക്കുറിച്ച് വാദവിവാദങ്ങൾ ഉണ്ടാക്കാനോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവും കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചൂടേറിയ വാർത്തകൾക്കും ബ്രേക്കിംഗ് ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ നന്നായി ശ്രമിക്കും. അത് മാധ്യമധർമ്മം, മാധ്യമരംഗത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ അവരുടേതായ രൂപത്തിലുള്ള ടാലൻറ്റ്. പക്ഷേ ഞങ്ങളുടെ ഒരു ജോലിയുണ്ട്. ഞങ്ങളുടെ ജോലി എന്താ? ഞങ്ങൾ ഇതെല്ലാം കൃത്യമായി പോകണം, നിയമവിരുദ്ധമായി ഒന്നും ഉണ്ടാകരുത്, പാർട്ടി ഭരണഘടനയ്ക്ക് വിധേയമായി പോകണം. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഏറ്റവും തൃപ്തികരമായ രൂപത്തിൽ ഉള്ള ജനകീയ നേതാ നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളാക്കി നിർത്തണം. അത് വന്നു കഴിഞ്ഞാൽ അതാണ് ആ ജനകീയ നേതാക്കന്മാരുടെ പേര് പറയുമ്പോഴാണ് ഈ വിന്നിങ് ചാൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല വിന്നിങ് ചാൻസ് ഉള്ള ആളുകളെ കണ്ടുപിടിക്കാനുള്ള നല്ല കഴിവ് പാർട്ടിയുടെ നേതൃത്വത്തിനുണ്ട്. അതിന് മറ്റ് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് അവർ കണ്ടുപിടിച്ച് സമർത്ഥരായ സ്ഥാനാർത്ഥികളെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കും.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ ഇപ്പോൾ കെ കരുണാകരനായാലും എ കെ ആന്റണി ആയാലും അതേപോലെ ഉമ്മൻചാണ്ടി സാറായാലും ഒക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ പുതിയ കാലഘട്ടത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം കോക്കസ് ഗ്രൂപ്പുകളാകുന്നു എന്നുള്ള ഒരു ധാരണ പൊതുവെ വരുന്നുണ്ട്. അത് ഒരു വിമർശനമായി ഉൾക്കൊള്ളുന്നുണ്ടോ?
അതല്ല, ഒരു കാലത്ത് കോൺഗ്രസിനകത്ത് പത്തമ്പത്തഞ്ച് കൊല്ലം മുമ്പ് കോൺഗ്രസിനകത്ത് അതിശക്തമായ ഗ്രൂപ്പായിരുന്നു.
ആ ഗ്രൂപ്പ് വന്ന് വന്ന് എവിടെ പോയി എന്നുള്ളത് കേരള ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു. അത് ഓർക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് ഞാനത് ഓർമ്മിപ്പിക്കുന്നില്ല. ഇന്നത് മാറി. ഈ ഒരു യുഗത്തിൽ യുഗം തീരുമാനിക്ക തീരുന്നതിന് മുമ്പ് അത് വേറെ വേറൊരു സമവാക്യം ഉയർന്നു വരുന്നതിൽ എന്താ തെറ്റ്? അത് ഏകീകരണത്തിൻ്റെ സമവാക്യമാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ഇപ്പം രാജാക്കന്മാർ തമ്മിൽ അവരുടെ നാട്ടുരാജ്യം കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള യുദ്ധം നടക്കാറില്ലേ? അതൊരു കാലത്തുണ്ടായിരുന്നു. ഇന്നതുപോലൊരു യുദ്ധമുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം ഇല്ലല്ലോ. ഇത് ജനാധിപത്യ യുഗമല്ലേ? അപ്പോൾ ഒരു പുതിയ യുഗത്തിൽ നമുക്ക് പുതിയ രൂപത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. കോൺഗ്രസ് അതാണ് ഏറ്റവും വലിയ വികാരം. ആ വികാരത്തെ ശിഥിലീകരിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനാധിപത്യ ശക്തികളും പറയുകയാണ്. ഇന്ത്യയിലെ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ളവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം മതേതരത്വത്തിൻ്റെ, ജനകീയ മുന്നേറ്റത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ എല്ലാം പൗരാവകാശ സംരക്ഷണത്തിൻ്റെ ഒക്കെ ഒരു ഏകദേശ രൂപമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മഹാസാഗരത്തിൽ എല്ലാവരും ഒരുമിച്ച് നീന്തുന്നത്. ആർക്കും അതിനകത്ത് വ്യത്യസ്ത അഭിപ്രായമില്ല. ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരുപോലെ അംഗത്വം എടുക്കാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് അല്ലാതെ മറ്റേതുണ്ട് എന്നെന്നോട് പറഞ്ഞോളൂ.
അതെ
അത് കോൺഗ്രസിൻ്റെ പ്രത്യേകതയാണ്.
അതെ.
എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവർക്ക് കോൺഗ്രസിലൊരു അംഗമാകാം, പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതാണ് നമ്മൾ കാലങ്ങളായി നമ്മൾ പാലിച്ചു പോരുന്നത്. അതൊരു വ്യത്യാസവുമില്ലാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു നല്ല ഭംഗിയായി പോകത്തക്ക വിധത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.